കൺസ്ട്രക്ഷൻ, അതായത് പാറ്റേൺ. അത് നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കണം. വളരെ സിമ്പിളാണ്, പക്ഷേ ഏറ്റവും അധികം നിത്യജീവിതത്തിൽ ഏറ്റവും അധികം പറയാനും എഴുതാനും കറക്റ്റ് ഇംഗ്ലീഷ് എഴുതുവാനും കൃത്യമായ ഭാഷ സംസാരിക്കുവാനും നമ്മളിത് പഠിച്ചേ പറ്റും. പക്ഷെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഇതിന്റെ ഉപയോഗം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞുപോയ ഒരു സമയത്ത്, ഒരു നിശ്ചിത സമയത്ത് തുടങ്ങി നിശ്ചിത സമയത്ത് അവസാനിച്ചു. ആ പ്രവർത്തനം തീർന്നു. ആ പ്രവർത്തനം കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ഒരു മണിക്കൂർ, 2 മണിക്കൂർ, ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷമൊക്കെ ഒരു പക്ഷെ കടന്നു പോയിരിക്കാം. സംഭവം പാസ്റ്റിലാണ്. ഉപയോഗവും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പാസ്റ്റില് ഒരു സംഭവം നമ്മൾ പറയുമ്പോൾ ഏതാനും ചില ടൈം എക്സ്പ്രഷൻസ് നമ്മളവിടെ ഉപയോഗിക്കും. ആ ടൈം എക്സ്പ്രഷൻസ് തീർച്ചയായും പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന ടൈം എക്സ്പ്രഷൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് യെസ്റ്റർഡേ, ഇന്നലെ.